Kumbhmela തുടങ്ങി ദിവസങ്ങൾക്കകമാണ് ചാരക്കൊണ്ടുള്ള ഒരു കൊച്ചു സുന്ദരി സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. മേളിൽ രുദ്രാക്ഷമാല വിൽക്കാനെത്തിയ സുന്ദരിയായ പെൺകുട്ടിയായ monalisa ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ സ്റ്റാറാണ്. മാത്രമല്ല, ബോളിവുഡിൽ അരങ്ങേറ്റം കുറിക്കുകയും ചെയ്തിരിക്കുന്നു. ഇനി കേരളത്തിലേക്കും എത്തുകയാണ് monalisa. മറ്റാരുടെയും ഒപ്പമല്ല, ബോബി ചെമ്മണ്ണൂരിന്റെ പുതിയ ഷോറൂം ഉദ്ഘാടനത്തിനാണ് മൊണാലിസയെ boby chemmanur കൊണ്ടുവരുന്നത്. monalisa ഫെബ്രുവരി 14-ന് kozhikode ചെമ്മണ്ണൂരിൽ എത്തുമെന്നാണ് boby chemmanur അറിയിച്ചിരിക്കുന്നത്. രാവിലെ 10:30-ക്കാണ് പരിപാടി. താൻ ബോബി ചെമ്മണ്ണൂരിനൊപ്പം കേരളത്തിലേക്ക് എത്തുമെന്ന് monalisa പറയുന്ന വീഡിയോ അടക്കമാണ് boby chemmanur പങ്കുവച്ചിട്ടുള്ളത്. ഇതിന് പിന്തുണ അർപ്പിച്ചുകൊണ്ട് ഒരുപാട് മലയാളികളാണ് കമന്റിലൂടെ എത്തുന്നത്. ഒരു ഹണി പോയാൽ 100 മൊണാലിസയെ കൊണ്ടുവരാനുള്ള കഴിവ് ബോബി ചെമ്മണ്ണൂരിനുണ്ട് എന്ന തരത്തിലാണ് ചിലരുടെ കമന്റ്. വെറും മാല വിൽക്കാൻ വന്ന പെൺകുട്ടി ഈ പറയുന്ന ഓൺലൈൻ മീഡിയ പകർത്തിയ വീഡിയോകളും ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചതോടുകൂടിയാണ് ഇന്ന് സ്റ്റാറായി മാറിയിരിക്കുന്നത്. ബോളിവുഡിലെ പ്രശസ്തനായ സംവിധായകന്റെ കീഴിൽ ഒരു സിനിമയ്ക്ക് അഭിനയിക്കാൻ പോവുകയാണ് ഇപ്പോൾ monalisa. ഇതിനിടയിലാണ് ബോബി ചെമ്മണ്ണൂരിന്റെ ഷോറൂം ഉദ്ഘാടനത്തിന് വേണ്ടി ഇപ്പോൾ എത്തുന്നത്. ഇത്തരമുള്ള ആളുകളെയാണ് ഷോറൂം ഉദ്ഘാടനത്തിനൊക്കെ കൊണ്ടുവരേണ്ടതെന്നും അല്ലാതെ ഇവിടെയുള്ള നടിമാരെ അല്ല കൊണ്ടുവരേണ്ടത് എന്നുള്ള പിന്തുണയാണ് ബോബി ചെമ്മണ്ണൂരിന് കൂടുതലും ലഭിക്കുന്നത്.